നമസ്കാരം.
മലയാള സിനിമയിൽ നിരവധി താരദമ്പതികളിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള താരദമ്പതികളായിരുന്നു മഞ്ജു വാര്യറും ദിലീപും. എന്നാൽ ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയിരുന്നില്ല എന്നതാണ് സത്യം. ഇരുവർക്കും മീനാക്ഷി എന്നൊരു മകൾ കൂടിയുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മീനാക്ഷി അച്ഛൻ ദിലീപിനൊപ്പമാണ് താമസിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മീനാക്ഷി അമ്മയെ തിരിഞ്ഞു നോക്കാത്ത മകൾ എന്ന പേര് കൂടി സമ്പാദിച്ചിട്ടുണ്ട്. അമ്മയും മകളും വലിയ അകൽച്ചയിലാണെന്നുള്ള വാർത്തകൾ വരെ എത്തിയിരുന്നു. എന്നാൽ അതൊരു സത്യാവസ്ഥ അല്ലെന്നും അമ്മ മകൾ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നേയുള്ളൂ. അമ്മയും മകളും നല്ല സ്നേഹത്തിലാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാവും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ മഞ്ജു ഇന്നും സഞ്ചരിക്കുന്നത്. എപ്പോഴും ചിരി മുഖത്തോടെ കാണപ്പെടുന്നതും. മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ്. എപ്പോഴും ഒരു ചെറു പുഞ്ചിരി മുഖത്തുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കുന്നത്. ചെന്നൈയിൽ നടന്ന ബിരുദദാന ചടങ്ങ് കാണാൻ ദിലീപും കാവ്യയും എത്തിയിരുന്നു. മഞ്ജു കൂടി വേണമെന്നാണ് ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തിയ കമന്റുകൾ.